B J പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് Shri V Unnikrishnan മാസ്റ്ററാണ് ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നത്. അദ്ദേഹത്തിന്റെ മലപ്പുറം തിരൂരിലുള്ള വസതിയിലാണ് ഞാനുള്ളത്. നമസ്കാരം. അതായത് അങ്ങേക്കെതിരെ ഉൾപ്പെടെ ഉയർന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം ഇപ്പോൾ thrissur ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ വ്യാപകമായിട്ട് ഇരട്ട വോട്ടുകൾ ചേർക്കപ്പെട്ടു. അങ്ങയുടെ പേരിൽ ഉൾപ്പെടെ ഇരട്ട വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. എന്താണ് വിശദീകരണം?
അല്ല, ഈ വിഷയത്തിൽ എനിക്കെതിരെ ഒരു ആരോപണം ഉയർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒന്നര വർഷമായി തൃശ്ശൂരിലാണ് താമസിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് thrissur പാർല thrissur പാർലമെൻറ്റ് മണ്ഡലത്തിലെ ചാർജ് എനിക്കുണ്ടായിരുന്നു. thrissur ജില്ലയുടെ പ്രഭാരിയായി ഞാൻ പ്രവർത്തിച്ചിരുന്നു. thrissur ഉൾപ്പെടുന്ന മേഖലയുടെ അധ്യക്ഷനായിട്ട് ആ സമയത്ത് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ thrissur പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ചുമതല എന്നുള്ള നിലയ്ക്കും thrissur ജില്ലയുടെ ചുമതല എന്നുള്ള നിലയ്ക്കും തൃശ്ശൂരിൽ താമസിച്ചുകൊണ്ട് ഏകദേശം ഒന്ന് ഒരു വർഷത്തിലധികം ഒന്നര വർഷത്തോളം കാലം തൃശ്ശൂരിൽ താമസിച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിരുന്നത്. സ്വാഭാവികമായിട്ടും തൃശ്ശൂരിൽ താമസിച്ച സാഹചര്യത്തിൽ, വാടക വീട്ടെടുത്ത സാഹചര്യത്തിൽ ഞാൻ അവിടെ വോട്ടവിടെ ചേർത്തു. സ്വാഭാവിക ശരിയാണ്, ഞാനവിടെ വോട്ട് ചെയ്തു. തീർച്ചയായിട്ടും thrissur പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കാൻ വേണ്ടി തന്നെ പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനടക്കമുള്ള നേതാക്കന്മാർ തൃശ്ശൂരിൽ താമസിച്ചുകൊണ്ട് വലിയ രീതിയിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. thrissur അസംബ്ലി മണ്ഡലത്തിലും അതുപോലെ തന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലത്തിലും നല്ല രീതിയിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. തൃശ്ശൂരിലെ വോട്ടർമാരെ തന്നെയാണ് കൂടുതലും ചേർത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാനടക്കമുള്ള തൃശ്ശൂരിൽ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ, സ്ഥിരമായി തൃശ്ശൂരിൽ താമസിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമം അനുസരിച്ച് ആറുമാസം താമസിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വോട്ട് ചേർക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകി കഴിഞ്ഞാൽ ബി എൽ ഒമാർ അന്വേഷിക്കും. അന്വേഷിച്ചതിന് ശേഷം അത് വെരിഫൈ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റുകളൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം ഭരണാധികാരി അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് വോട്ട് ചേർക്കാൻ കഴിയും.
ഈ വോട്ട് ചേർക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് പറയുന്നത്, അങ്ങ് മലപ്പുറം തിരൂർ സ്വദേശിയാണ്.
ആ
തിരൂരിൽ വോട്ടുള്ളൊരു വ്യക്തി തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്തു. ഇരട്ട വോട്ടുകളുണ്ടായി, പന്ത്രണ്ടിലധികം ഇരട്ട വോട്ടുകളുണ്ടായി. സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഇരട്ട വോട്ട് ചെയ്തു എന്നുള്ളതാണ് ആരോപണം.
അല്ല, ഇതിൽ ഞാൻ തൃശ്ശൂരിൽ വോട്ട് ചേർത്ത സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ വോട്ട് ഇല്ലാതാവും. ഇരട്ട വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? നമുക്ക് ഇപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പട്ടിക പുറത്തിറങ്ങിയിട്ടുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു പട്ടികയുണ്ട്. പലരുടെ പേരുകളും രണ്ട് സ്ഥലത്തുണ്ടാവും. അവർ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്താൽ അത് കള്ളവോട്ടും അത് ക്രിമിനൽ നിയമമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ഈ രണ്ട് പട്ടികയിൽ പേരുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു പട്ടികയിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിലൊരു പൗരൻ്റെ അവകാശമാണ്. ഞാൻ തൃശ്ശൂരിൽ മാത്രമേ വോട്ട് ചെയ്തുള്ളൂ. തൃശ്ശൂരിൽ വോട്ട് ചേർത്ത സമയത്ത് സ്വാഭാവികമായിട്ടും എൻ്റെ വോട്ട് ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവും, നേച്ചുറലാണല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു സ്ഥലത്ത് വോട്ട് ചെയ്തുള്ളൂ. അതുകൊണ്ട് ജനാധിപത്യത്തിൽ ഒരു പൗരൻ്റെ അവകാശമാണ് വോട്ട് ചെയ്തത്. ആ അവകാശം ഞാൻ തൃശ്ശൂരിൽ വിനിയോഗിച്ചു എന്ന് മാത്രം. എൻ്റെ പേരവിടെ പട്ടികയിലുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് വെരിഫിക്കേഷൻ നടത്തിയിട്ടാണ് അവർ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ സമയത്ത് പരാതി നൽകാമായിരുന്നു. ഇപ്പോഴും നമുക്ക് അറിയാലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വോട്ട് ചേർക്കൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടിക പുറത്തുവിട്ട് ആ പട്ടികയിൽ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ആ പരാതി ബോധിപ്പിക്കാനുള്ള സമയമാണ് ഇന്ന്. അത് അവസാനിക്കുകയാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തിന് എത്ര സമയം മുൻപായിരുന്നു അങ്ങ് തിരൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റിയത്?
അല്ല, ഞാൻ ഒരു വർഷം മുമ്പ് തൃശ്ശൂരിലേക്ക് താമസം മാറ്റിയിരുന്നു. സ്വാഭാവികമായിട്ടും താമസം മാറ്റുന്ന സമയത്ത് വോട്ട് ചേർ എല്ലാ ദിവസവും വോട്ട് ചേർക്കുന്ന സമയമില്ലല്ലോ. തെരഞ്ഞെടുപ്പിന് ഒരു നാല് മാസം മുമ്പാണ് വോട്ട് ചേർക്കുന്ന സമയം, സൈറ്റ് ഓപ്പൺ ആവുക. ആ ഓപ്പൺ ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ ഞാൻ മാത്രമല്ല, വ്യാപകമായി തന്നെ തൃശ്ശൂരിലെ ഇതുവരെ വോട്ട് ഇല്ലാത്ത ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണല്ലോ ഇതിനു മുമ്പ് വോട്ട് ചേർത്തിട്ടുണ്ടാവുക അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ നാല് വർഷത്തെ വോട്ടർമാരുടെ പേര് അതിൽ ചേർക്കാനുണ്ടാവും. ഇരുപത്തി പതിനെട്ട് വയസ്സ് പൂർത്തിയായ പൂർത്തിയായിട്ടുള്ള മുഴുവൻ ആൾക്കാർ, വിവാഹം കഴിച്ചു പോകുന്ന ആൾക്കാർ, ഇങ്ങനെ വളരെ വലിയ രീതിയിൽ വോട്ട് അവിടെ ചേർക്കാനുണ്ടാവും. ആ കൂട്ടത്തിൽ ഏകദേശം നല്ല രീതിയിൽ വോട്ട് എല്ലാ അസംബ്ലി മണ്ഡലത്തിലുമായി ചേർത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനവിടുത്തെ താമസക്കാരനായതുകൊണ്ട് ഞാനും എൻ്റെ വോട്ട് ചേർത്തു. അതിലെന്താ തെറ്റുള്ളത്? ഞാനവിടെ വോട്ടും ചെയ്തിട്ടുണ്ട്.
എം പി ആയിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ആ സഹോദരങ്ങളുടെ പേരുൾപ്പെടെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. അവരുടെ പേരിലുൾപ്പെടെ കള്ളവോട്ട് നടന്നു എന്നുള്ളതാണ് ആരോപണം. സ്വാഭാവികമായിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി അങ്ങയുടെ മറുപടി എന്താ?
അല്ല, ഈ കള്ളവോട്ട് എന്ന് പറഞ്ഞാൽ എന്താ? കള്ളവോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പകരം വേറെ ഒരാളെ വോട്ട് ചെയ്യുന്നതിനെയാണ് കള്ളവോട്ട് എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാ പാർട്ടികളിലെ ഏജൻറ്റുമാർ ആ ബൂത്തിലിരിക്കുന്നുണ്ടാവും, അവരത് കണ്ടുപിടിക്കും. അപ്പോൾ ഇവരൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് കള്ളവോട്ടല്ല. എൻ്റെ വോട്ട് തൃശ്ശൂരിലുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യപരമായിട്ട് ന്യായമായ വോട്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ വോട്ട് തൃശ്ശൂരിലെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പട്ടികയിലുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അവർ മറ്റേതെങ്കിലും സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ശരിയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അല്ലാതെ അതിനെയാണ് നമ്മൾ കള്ളവോട്ട് എന്ന് പറയുക. അല്ലെങ്കിൽ രണ്ട് തലത്തിൽ വോട്ട് ചെയ്യാൽ അത് ജനാധിപത്യപരമായിട്ടും കുറ്റകരമായ നടപടിയാണ്. അതല്ല ഒരാൾക്ക് പകരം വേറെ ആൾ ചെയ്യുന്നതിനാണ് കള്ളവോട്ട്. നമ്മൾ ഇവിടെ കള്ളവോട്ടൊന്നും സംബന്ധിച്ചില്ല. സ്വാഭാവികമായിട്ടും പട്ടികയിൽ വോട്ടുണ്ടെങ്കിൽ ആ പട്ടികയിലെ വോട്ട് വരുന്നത് എങ്ങനെയാണ്? ബി എൽ ഒ വെരിഫൈ ചെയ്ത് അതിൻ്റെ രേഖകളെല്ലാം പരിശോധിച്ച് ഇലക്ട്രൽ ഓഫീസർ അംഗീകരിച്ചാലാണ് പട്ടികയിൽ പട്ടികയിൽ പേര് വന്നു കഴിഞ്ഞാൽ അത് വോട്ട് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അത് അന്നത്തെ ഭരണാധികാരിയായിട്ട് ജില്ലാ കളക്ടർ പോലും അംഗീകരിച്ചുള്ള കാര്യമാണ്.
തൃശ്ശൂരിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ഉയരുന്നൊരു പശ്ച ചർച്ചകൾ, അതിൻ്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
അല്ല, ഇതിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ എഴുപത്തി അയ്യായിരം വോട്ടിലാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. ഒരു ഒരു തമ്പിങ് മെജോറിറ്റിയിലാണ് ജയിച്ചിട്ടുള്ളത്. ആ പരാജയത്തെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും C P M C P ഐയും സി പി എമ്മും കോൺഗ്രസും തയ്യാറായിട്ടില്ല. പരാതികളുണ്ടായി എന്നാണ് കൊടുക്കേണ്ടിയിരുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഏകദേശം ഒന്നര വർഷം ആകാൻ പോകുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒന്നര വർഷമാകുന്ന സമയത്താണ് പരാതികളുമായിട്ട് വരുന്നത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വോട്ടർ പട്ടികമായിട്ടുള്ള പരാതികൾ, വ്യാജ പരാ വോട്ട് ചെയ്ത പരാതികളുണ്ടെങ്കിൽ ആ പരാതികൾ കൊടുക്കേണ്ടിയിരുന്ന സമയം എപ്പോഴായിരുന്നു? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ. ഇപ്പോൾ ഒരു ഒന്ന് ഒരു വർഷം കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞ് ഈ വിജയം ഇപ്പോഴും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി വലിയ തയ്യാറെടുപ്പിലാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാകും. ഇപ്പോഴും ഞങ്ങൾ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ശോഭ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ ശോഭ കെടുത്തുവാനും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന മുന്നേറ്റത്തിൽ മുന്നേറ്റത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ഫലമായിട്ടാണ് ഇവരതെല്ലാം ചെയ്യുന്നത്. ഞങ്ങളിതിനെല്ലാം തന്നെ പുച്ഛത്തോടെ തള്ളിക്കളയും. എന്തെങ്കിലും അവർക്ക് പരാതികളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പോട്ട് തെളിവ് സഹിതം പരാതി കൊടുക്കട്ടെ.
അങ്ങയുടെ ഇനിയുള്ള വോട്ടുകളും വരാൻ പോകുന്ന പഞ്ചായത്ത്, തദ്ദേശ, നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ വോട്ട് ചെയ്യുക ഇനി തൃശ്ശൂരിൽ നിന്നായിരിക്കും.
അല്ല, ഞാൻ പറയാലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അതിൻ്റെ അധികാരി. ആ തെരഞ്ഞെടുപ്പ് ആ വോട്ട് എനിക്കിപ്പോൾ ഇവിടെ തന്നെയാണ്, എൻ്റെ വോട്ട് ഇവിടെയാണ്, മറ്റേ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടില്ല. പാർലമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ട് അവിടെ തന്നെയാണ്. അത് ഏത് സ്ഥലത്ത് ചെയ്യണമെന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുക. ആ താമസം അങ്ങോട്ട് മാറ്റി, പൂർണ്ണമായും താമസം അങ്ങോട്ട് മാറ്റി എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ ചെയ്തു തരും. അതല്ല, എൻ്റെ പ്രവർത്തന മേഖല മാറി വീണ്ടും ഇങ്ങോട്ട് തന്നെയാണ് പ്രവർത്തനമാകുന്നതെങ്കിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട ആ സാഹചര്യത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. എവിടെയാണോ വോട്ടുള്ളത് അവിടെ ചെയ്യാനുള്ള ഒരു പൗരൻ്റെ അവകാശത്തെ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. അത് ജനാധിപത്യപരമായിട്ട് ഒരു പൗരന് ജനാധിപത്യത്തിലുള്ള അവകാശമാണ്.
ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. കാര്യത്തിലാണ് വിശദീകരണവുമായിട്ട് V Unnikrishnan മാസ്റ്റർ reporter ചാനലിനോട് പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.